മകളുടെ വിവാഹത്തിന് കാത്തുനിൽക്കാതെ ഗ്രേസി ചേച്ചി യാത്രയായി. ജപമാലാ മണികളിൽ വർഷങ്ങളായി ചലിച്ചിരുന്ന ആ വിരലുകൾ നിശ്ചലമായി. രോഗാവസ്ഥയിൽ ശരീരം തീർത്തും ദുർബലമാകുമ്പോഴും തന്നെ കാണാനെത്തിയവരോട് ഗ്രേസി ചേച്ചിക്ക് പറയാനുണ്ടായിരുന്നത് ഈശോയുടെ സ്നേഹത്തെപ്പറ്റി, സഹനങ്ങൾ സമ്മാനിച്ച അപ്പനെപ്പറ്റിയായിരുന്നു. അപ്പോഴും ആ കൈവിരലുകളിലൂടെ ജപമാല സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. രാജ്യത്തിനു വേണ്ടിയും ലോകസമാധാനത്തിനു വേണ്ടിയുമുള്ള ജപമാല യജ്ഞത്തിൽ ഇന്റർസെഷൻ ഫോർ ഇന്ത്യയുടെ സഹയാത്രികയും സഹന പങ്കാളിയുമായിരുന്നു ഗ്രേസി ചേച്ചി. ദിനവും പുലർച്ചെ 4:45-നും രാത്രി 10 മണിക്കുമെല്ലാം നടക്കുന്ന ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനകളിലും മധ്യസ്ഥ പ്രാർത്ഥനാ കൂട്ടായ്മകളിലുമെല്ലാം ചേച്ചി സജീവമായിരുന്നു. കോട്ടയം ക്രിസ്റ്റീനിൽ നടന്നുവരുന്ന യേശുനാമം ധ്യാനത്തിലെ ശുശ്രൂഷകയുമായിരുന്നു ഗ്രേസി ചേച്ചി. ക്യാൻസർ ബാധിതയായി തൃശൂർ അമല ആസ്പത്രിയിൽ ചികിത്സയിലായിരുന്നു. റേഡിയേഷൻ കഴിഞ്ഞ് വിശ്രമത്തിലിരിക്കെ വീണ്ടും രോഗം മൂർച്ഛിച്ചു. ഒടുവിൽ ആസ്പത്രിയിൽ മരണത്തിന് കീഴടങ്ങി. ഇന്ന് ആലപ്പുഴയിലെ തുമ്പോളിപ്പള്ളിയിൽ ഗ്രേസി ചേച്ചിയുടെ മൃതദേഹം അന്ത്യകർമ്മങ്ങൾക്കായി എത്തിച്ചപ്പോൾ സങ്കടം പിഴിഞ്ഞ മനസ്സോടെ പ്രാർത്ഥനയോടെ വലിയൊരു ജനാവലിയാണ് അവിടേക്കെത്തിയത്. അതിനു കാരണം ഗ്രേസി ചേച്ചിയുടെ ജീവിതം തന്നെയായിരുന്നു. ദേവാലയ ശുശ്രൂഷകളിലും ഭക്തസംഘടനകളുടെ പ്രവർത്തനങ്ങളിലും പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലുമെല്ലാം ചേച്ചി സജീവമായിരുന്നു. സഭയോടും കുടുംബത്തോടുമൊപ്പമുള്ള സുവിശേഷമായിരുന്നു ചേച്ചിക്ക് പകർന്നു നൽകാനുണ്ടായിരുന്നത്. വചനം ജീവിതത്തിൽ പകർത്തിയ ഗ്രേസി ചേച്ചി അനേകർക്ക് വേണ്ടി വ്യക്തിപരമായ മധ്യസ്ഥ പ്രാർത്ഥനകളും നടത്തിയിരുന്നു. തുമ്പോളി കുടിയാംശ്ശേരിയിൽ പയസാണ് ഭർത്താവ്. നവനീത, അനിറ്റ എന്നിവരാണ് മക്കൾ. മകൾ നവനീതയുടെ വിവാഹം ഡിസംബറിൽ നടക്കാനിരിക്കെ അതിനുള്ള പ്രാരംഭ ഒരുക്കത്തിലായിരുന്നു ആ കുടുംബം. പക്ഷേ ഭൂമിയിൽ ഒരുപാട് പേർക്ക് നന്മ ചെയ്ത് അനേകർക്ക് ദുഃഖങ്ങളിൽ തണലായിരുന്ന ഗ്രേസി ചേച്ചിയെ അതിനു മുന്നേ ദൈവം തിരികെ വിളിച്ചു.
പരിശുദ്ധ കുർബാനയോടും കൗദാശിക ജീവിതത്തോടൊക്കെ ഏറ്റവും വലിയ സ്നേഹവും മാതൃകയും കാട്ടി അമ്മ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോവുകയാണ്. ക്രിസ്തീയ ജീവിതവും ക്രിസ്തീയ വഴികളെല്ലാം കാണിച്ചു തരുന്നത്. ഈശോയുടെ പിന്നാലെ ഈശോയുടെ കരം പിടിച്ച് നടക്കുമ്പോൾ ഒരുപാട് സഹനങ്ങളുണ്ടാകും, ഒരുപാട് വേദനകളുണ്ടാകും. അമ്മയുടെ അവസാന സമയങ്ങളിലെല്ലാം ആ വേദനയും സഹനങ്ങളും എല്ലാം കർത്താവിന്റെ ക്രൂശിത രൂപത്തിൽ സമർപ്പിച്ചുകൊണ്ട് അതെല്ലാം സന്തോഷത്തോടെ ഏറ്റെടുക്കുവാനായിട്ട് അമ്മയുടെ ജീവിതം ഏറ്റവും ആത്മീയ ജീവിതത്തിന് ഉത്തമയായ മാതൃകയായി നമ്മുടെ ഇടയിൽ നിന്ന് കടന്നു പോവുകയാണ്. അമ്മയുടെ ആത്മശാന്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യജീവനിൽ നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം. പൗലോസ് അപ്പോസ്തലൻ വചനത്തിൽ സാക്ഷ്യപ്പെടുത്തുന്ന പോലെ ഇന്ന് നമ്മൾ അപ്പത്തിന്റെ രൂപത്തിൽ കാണുന്ന ഈശോയെ മുഖാമുഖം കാണാനായിട്ടുള്ള യാത്രയാണ് ഓരോ മരണവും എന്ന ബോധ്യത്തോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രിയ മാതാവ് ഈ ലോക ജീവിതവാസത്തില് പരിശുദ്ധ കുർബാനയോടും ദിവ്യകാരുണ്യത്തോടും കൗദാശിക ജീവിതത്തോടൊക്കെ സ്നേഹവും അതിരറ്റ വാത്സല്യവും ഭക്തിയും നിറഞ്ഞ ജീവിതം കാഴ്ചവെച്ചു. അപ്പത്തിന്റെ രൂപത്തിൽ അമ്മ സ്വീകരിച്ച ഈശോയെ മുഖാമുഖം കാണാനായിട്ടുള്ള മടക്കയാത്രയിൽ കർത്താവിന്റെ കരങ്ങളിൽ അമ്മയുടെ ആത്മാവുണ്ട് എന്നുള്ള ബോധ്യത്തോടുകൂടെ നിത്യജീവനിൽ നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം. കർത്താവിന്റെ നിത്യമായിട്ടുള്ള അൾത്താരയിൽ അമ്മ അനുദിനം ഉണ്ടാകുമെന്ന വിശ്വാസത്തോടുകൂടെ ഈ മൃതസംസ്കാര ശുശ്രൂഷയില് പ്രാർത്ഥനയില് നമുക്ക് ഏറ്റവും ഭക്തിപൂർവ്വം ചേർന്ന് അമ്മയുടെ സ്വർഗീയ യാത്രയിൽ നമുക്ക് ഭക്തിപൂർവ്വം.
ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞ പ്രിയ സഹോദരിക്ക് IFI മിഷന്റെയും Jainees മീഡിയയുടെയും അന്ത്യാഞ്ജലികൾ.